And enforce
the guidelines and policies of JCOM
the guidelines and policies of JCOM At all times.
at all times. ഇവരെ ജേക്കോമിന്റെ
Of law rather than of man. That a great treasure lies in human personality and that service to humanity is the best of work of life. Mission of J C I: to provide development opportunities that empower young people to create positive change.
Next, it's my privilege to welcome our chief guest, National Chairman J C I Venugopal sir. Your unwavering commitment to the J C I vision and values is a true. We are also A very warm welcome to our upcoming table chairman, J C Hans Augustine. We Jinson, whose hard work and dedication behind this. We also recognize the presence of our boss, N E C and N G B.
ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ മീറ്റിംഗിന്റെ വിശിഷ്ടാതിഥി J C chamber of കൊമേഴ്സിന്റെ national chairman, past zone പ്രസിഡന്റുമായിട്ടുള്ള zone twenty ടുവിന്റെ സോൺ പ്രസിഡന്റ് യശ്വൻ അഗസ്റ്റിൻ. വളരെ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഉള്ള പ്രസ്ഥാനമാണ് അത്. പാലായിലും കൊടലങ്ങാടും രാമപുരത്തും കൊല്ലപ്പള്ളിയിലും പള്ളിത്താനത്തും വിളക്കുമാടത്തും അങ്ങനെ പ്ലാസ്റ്റിക്കാനും ഒക്കെ ആയിട്ട് ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷമായിട്ട് ഇതാണല്ലേ. കാരണം ഞാൻ ഈ കഴിഞ്ഞൊരു ഒരു വർഷമായിട്ട് മാത്രമേ ഇതിനകത്ത് ഞാൻ ഇൻവോൾവ് ഇൻവോൾവ് ചെയ്യുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഈ ഒരു ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് ഒരുപക്ഷെ പാലായുടെ കച്ചവട രംഗത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ ബിസിനസ് മേഖലയെ അപ്പാടെ മാറ്റാൻ പറ്റുന്ന ഒരു മേഖലയായി, ഒരു ടേബിളായി, ഒരു കൂട്ടായ്മയായിട്ട് ഇതിന് മാറാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. നേരിട്ട് കണ്ടും കാണാതെയും കാണാൻ ചെയ്യാൻ പറ്റുന്ന ടേബിളുകളും ഒരേ തരം ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുടെ ടേബിളുകളും ഇന്റർനാഷണൽ ടേബിളുകളും ഒക്കെ ജെ സി വിഭാവനം ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ലൈവ് ടേബിൾ എന്ന് പറഞ്ഞാൽ എല്ലാ ആഴ്ചയിലും നിശ്ചിത സമയം നിർബന്ധമായും ബിസിനസ് മാത്രം സംസാരിക്കാൻ വേണ്ടി ഒത്തുകൂടുന്ന അറുപത് പേരുടെ ഒരു കൂട്ടായ്മ. ഒരുപക്ഷെ ഇങ്ങനെയുള്ള പല കൂട്ടായ്മകളും നമുക്കുണ്ടായിരിക്കാം. പക്ഷേ അവിടെയൊക്കെ നമ്മൾ പറയുന്നത് നെറ്റ്വർക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പലപ്പോഴും സംഭവിക്കുക. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ബിസിനസ് ഗ്രോത്ത് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. നിലവിൽ നമുക്കുള്ള ബിസിനസ്സിനെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ നിലവിലുള്ള ലെവലിൽ നിന്നും കുറച്ചുകൂടെ മുകൾ മുകളിലെ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭംഗിയായി മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു പറ്റം ആൾക്കാരുടെ കൂട്ടായ്മ. അതിന് പ്രത്യേകിച്ച് യാതൊന്നുമില്ല, ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം എന്നുള്ളത് മാത്രമാണ്. ജെ സി മെമ്പർമാരുമായിരിക്കണം.
സത്യത്തിൽ അറുപത് പേരുടെ ഒരു ടേബിളാണ് നമ്മൾ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏകദേശം നാൽപ്പത് മെമ്പേഴ്സോളം ഇപ്പം തന്നെ ഓൾറെഡി നമുക്കായിട്ടുണ്ട്. ബാക്കി കുറെ പേരെ നമ്മൾ ഓൾറെഡി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവരെയും എല്ലാ ഇതിനകത്ത് നമുക്ക് താല്പര്യമുള്ള എല്ലാവരും നമ്മൾ വരാൻ പറയും. പക്ഷേ കൃത്യമായി മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറ്റുന്ന ആൾക്കാർ മാത്രമേ ഇതിൽ വരാൻ പാടുള്ളൂ എന്നാണ് ആസ് എ കോച്ച് എന്ന രീതിയിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്. അതെല്ലാവരും അങ്ങനെ തന്നെ ആ, പാലിക്കപ്പെടുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. നിശ്ചിത സമയത്ത് തുടങ്ങാനും നിശ്ചിത സമയത്ത് അവസാനിപ്പിക്കാനും വ- വ- വരുമ്പോൾ സംസാരിക്കുമ്പോൾ തന്റെ ബിസിനസിനെ കുറിച്ച് മാത്രം സംസാരിക്കുവാനൊക്കെ പഠിക്കുന്നു പഠിപ്പിക്കാനും. Chair recognize the presence of Doctor Manoj Johnson, President J C Pala Skylark. Chair recognize the presence of, ഒന്ന് കൈയടിക്കാൻ കണ്ടു, ഇവരൊക്കെ ഇവിടെ ഉള്ളവരാണ്. Chair recognize the presence of J C Bobby, President J C Pala Town. Chair recognize the presence of Chaisal, President J C Ramapuram, Ramapuram. Chair recognize the presence of Nancy George, President of J C Vilakkumadam. Chair recognize the presence of past zone vice president and uh, J COM coach uh, Justin Plasner of J C Pala Town. Thank you.
J C Binsu Augustine, Luxury Resort. J C Biju Sebastian, architect.
അവിടെ പുറകിൽ വന്ന ആൾക്കാരെ കാണാൻ പറ്റില്ല. ആൾക്കാർ ആരൊക്കെയാന്ന് കാണാത്തവർ ചില ഒന്നോ രണ്ടോ കാണാത്തവർ കാണും. ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പം ഈ സെന്ററിലൂടെ കടന്നു.
I will faithfully serve the purpose of J COM and will be truthful with members and customers in providing the quality service by following the ethics of good business with the guidelines of J COM. കൈ താത്തിക്കോളൂ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ മഹനീയ വ്യക്തികളെ ജേക്കോം എൽ പാലായുടെ വൺ പോയിന്റ് മെമ്പേഴ്സെ പ്രഖ്യാപിക്കുന്നു. Thank you.
നമ്മുടെ അപ്കമിങ് പ്രസിഡന്റ് അല്ല അപ്കമിങ് ചെയർമാൻ ഹാൻസ് അഗസ്റ്റിൻ സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുക. നയൻറ്റീൻ നയൻറ്റി എയ്റ്റിൽ അദ്ദേഹം കൊല്ലപ്പള്ളി ജെ സി ഐയിൽ ജോയിൻ ചെയ്തു. പിന്നീട് രണ്ടായിരത്തി എട്ടിലും രണ്ടായിരത്തി പതിനാലിലും ലോം പ്രസിഡന്റായി. മൂന്ന് നാറ്റ്കോൺ കോൺഫറൻസിൽ അദ്ദേഹം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഇന്ന് ഈ ഒരു ഗ്രൂപ്പിൽ നമ്മൾ ഒരു മൂന്ന് നാലാഴ്ച കൊണ്ട് മുപ്പത്തി ഏഴ് അംഗങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണം ഈ ഒരു വ്യക്തിയാണ്. കാരണം ഏതാണ്ടൊരു മുപ്പത്തേഴില് പന്ത്രണ്ട് മെമ്പേഴ്സിനെ ഈ ഒരു ടേബിളിൽ ജോയിൻ ചെയ്യിച്ചത് ഖാൻ സാറാണ്. കാരണം അതുകൊണ്ട് തന്നെ ഏറ്റവും ഈ ഒരു സ്ഥാനം, ഈ ചെയർമാൻ, ഈ ടേബിളിൻ്റെ ചെയർമാൻ സ്ഥാനം ഏറ്റവും കൂടുതൽ അർഹിക്കുന്നതും അദ്ദേഹത്തിന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഞാനിവിടെ എഴുതി വെച്ചിരിക്കുന്നത് എനർജറ്റിക് എന്തൂസിയാസ്റ്റിക് പേഴ്സൺ എന്നാണ്. അബ്സല്യൂട്ട്ലി അത് തന്നെയാണ്. കാരണം ആ മനുഷ്യൻ്റെ ഒരു ആ ഒരു പ്രവർത്തനം അതേ രീതിയിലാണ്. ഒരു വൈബ്രന്റ് ലീഡർ എന്ന നിലയിൽ തന്നെ ഞങ്ങൾക്കെല്ലാം മാതൃകയാക്കുന്ന രീതിയിൽ ഓരോ ദിവസവും നമ്മളെ എൻകറേജ് ചെയ്യുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. അദ്ദേഹം ജെ സി I തന്നെ പല രീതിയിലുള്ള അല്ല പല പൊസിഷൻസ് അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തന മികവ് കൊണ്ട് തന്നെ പല പൊസിഷൻസ് അദ്ദേഹം അലങ്കരിച്ചിട്ടുണ്ട്. അദ്ദേഹം he's married Jaimol Hans, she's a home maker. He blessed with Amal Hans and.
JCOM and will, to the best of my ability, serve as a living example of JCOM philosophy and belief, and will uphold and enforce the guidelines and policies of JCOM at all times. I hereby declare that J C I Senator Hans Augustine as the chairman of JCOM L Pala one point zero for the year two thousand twenty-five.
അതിലധികം അഭിമാനവുമുണ്ട്. ജേക്കോം എന്താണെന്ന് അറിയാൻ ജേക്കോമിൻ്റെ ഒന്ന് രണ്ട് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം സാർ വിളിച്ച് എനിക്ക് വരാൻ പറ്റിയില്ല. പിന്നെ വിളിച്ചപ്പോൾ ജേക്കോം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു മീറ്റിങ്ങിൽ വന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞ അറിയത്തില്ല. പെട്ടെന്ന് എന്നെ എല്ലാവരും കൂടി ജേക്കോമിൻ്റെ പാലാ ടേബിളിൻ്റെ ചെയർമാനായിട്ട് തെരഞ്ഞെടുത്തു. പണ്ട് ഈ കാരണവന്മാരൊക്കെ പറയാറുണ്ട്, അതുപോലെ കവലകളിലിരിക്കുമ്പോൾ മനുഷ്യരൊക്കെ പറയാറുണ്ട്, പൂക്കുന്ന അപ്പൻ മജിസ്ട്രേറ്റായി എന്ന് പറഞ്ഞതുപോലെ ഒരു നിമിഷത്തിൽ ഞാനറിയാതെ തന്നെ എന്നെ ചെയർമാനായിട്ട് തിരഞ്ഞെടുത്തു. ഞാൻ പറഞ്ഞു എനിക്ക് സമയമില്ല, വേറെ ആരെങ്കിലും ആക്കണം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഈ ടേബിളിലൊന്ന് അധ്യക്ഷനായിട്ടിരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും അറിയണ്ട, വേറെ ഒന്നും അറിയണ്ടാണെന്ന് പറഞ്ഞു. അത്രയുള്ളെങ്കിൽ ഓക്കെ. പക്ഷേ അടുത്ത മീറ്റിങ്ങിൽ വന്നപ്പോഴാണ് അദ്ദേഹം സ്ക്രിപ്റ്റുണ്ട്, അത് വായിക്കണം, ഇത് കൺട്രോൾ ചെയ്യണം, ഒരു ഈ മീറ്റിംഗ് മൊത്തം ചെയ്യാനുള്ള ഉത്തരവാദിത്വം എൻ്റെ കയ്യിലാണെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ എന്താണെങ്കിലും ചെയർമാനായി, ഇനിയിപ്പോഴ് പുറകോട്ട് നോക്കാനില്ല.
നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെയും കൂട്ടി എല്ലാവരുടെയും കൂടി എല്ലാവരും കൂടി സഹകരിച്ച് മുമ്പോട്ട് പോയപ്പോൾ ഇന്ന് നമുക്ക് മുപ്പത്തി ഏഴ് മെമ്പേഴ്സ് നമുക്ക് ഇന്ന് ഉണ്ടായി.
With over twelve years of experience, a certified national trainer of J C I India, and holds certifications from Minds H R D and Synergy H R Solutions, Cochin. He is also a charter member of J C I Kadaplamattam Blue Central and served the Z G B for past six years. In addition to his remarkable achievements in J C I, he is a dedicated teacher at Saint Antony's High School, Kadaplamattam, where he is continues to inspire the kids. On a personal note, he is married to Jessie Anu Alex and they are blessed with two wonderful children. Ladies and gentlemen, it is with a great pride that I present to you a transformative leader, an inspiring trainer, and an outstanding educator, J C Foundation Fellow Oiswin Augustine.
With, uh, with much with much pride and privilege, I am officially inaugurating J COM L Pala one point.